CPIM പാർട്ടി കോൺഗ്രസിൽ പ്രതിനിധി സമ്മേളനമാണ് ഇപ്പോൾ നടക്കുന്നത്. പൊളിറ്റിക്കൽ റിപ്പോർട്ട് അവതരണമാണ് നടക്കുന്നത്. അതിന്മേലുള്ള ഗ്രൂപ്പ് ചർച്ച റിപ്പോർട്ട് അവതരണത്തിന് ശേഷം നടക്കും. റഹീസ് റഷീദ് നമുക്കൊപ്പം ചേരുന്നു മധുരയിൽ നിന്ന്. Good evening Rahees Rasheed. ഈ രാഷ്ട്രീയകാര്യ റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയിലേക്ക് കടക്കുകയാണോ? എന്തൊക്കെയാണ് വിവരങ്ങൾ?
Good evening Sujaya. ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം പ്രതിനിധി സമ്മേളനം ഏതാണ്ട് അരമണിക്കൂർ മുമ്പ് മാത്രമാണ് തുടങ്ങിയിട്ടുള്ളത്. പൊളിറ്റിക്കൽ കരട് രാഷ്ട്രീയ പ്രമേയമേൽ അധികരിച്ചിട്ടുള്ള പൊളിറ്റിക്കൽ റിപ്പോർട്ടിംഗ് ആണ് ഇപ്പോൾ ഇതിനകത്ത് നടക്കുന്നത്. കേന്ദ്ര കമ്മിറ്റിയിലെ അല്ലെങ്കിൽ പോളിറ്റ് ബ്യൂറോയിലെ കോർഡിനേറ്ററായ പ്രകാശ് കാരാട്ടാണ് ഇത് അവതരിപ്പിക്കുന്നത്. കരട് രാഷ്ട്രീയ പ്രമേയത്തെ അധികരിച്ചിട്ടുള്ള പൊളിറ്റിക്കൽ റിപ്പോർട്ട് അവതരണം നടക്കും. ഈ ഏതാണ്ട് ഒരു 1.5 മണിക്കൂറോളം പൊളിറ്റിക്കൽ റിപ്പോർട്ട് അവതരണം ഉണ്ടാകും എന്ന് മനസ്സിലാക്കുന്നു. അതിനുശേഷം പൊളിറ്റിക്കൽ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ഗ്രൂപ്പ് ചർച്ചയ്ക്ക് വേണ്ടി ഇവിടെ നിന്ന് പ്രതിനിധികൾ പിരിയുകയായിരിക്കും ചെയ്യുക. അതാത് പ്രതിനിധികൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്നായിരിക്കും അത്തരം ചർച്ചകൾ നടത്തുക. പൊളിറ്റിക്കൽ റിപ്പോർട്ടിങ്ങിൽ പ്രധാനമായിട്ടുള്ളത് കരട് രാഷ്ട്രീയ പ്രമേയം പബ്ലിക്കിൻ്റെ മുമ്പിലേക്ക് വന്നതാണ്. അതിൻ്റെ മറ്റൊരു വേർഷനായ പാർട്ടിക്കകത്ത് ചർച്ച ചെയ്യുന്ന കാര്യങ്ങൾ, ഒപ്പം കരട് രാഷ്ട്രീയ പ്രമേയം പൊതുജനങ്ങളുടെ മുമ്പിലേക്ക് കൊടുത്തതിന് ശേഷം അതിനകത്ത് ആർക്കും അഭിപ്രായം പറയാനുള്ള ഒരു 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 സമയം നൽകിയിരുന്നു. ആ അഭിപ്രായം അനുസരിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ഭേദഗതികൾ കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ വരുത്തുന്നുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് നടക്കുന്നത്. 4-ാം തീയതിയാണ് സംഘടനാ റിപ്പോർട്ടിൻ്റെ അവതരണം നടക്കുക. അത് BV രാഘവലു ആയിരിക്കും അവതരിപ്പിക്കുക. സമ്മേളന സ്ഥലത്ത് വലിയ വലിയ ആവേശമായി നിരവധി തമിഴ്നാട്ടിൽ നിന്നുള്ള ആളുകൾ, പാർട്ടി പ്രവർത്തകർ, കേരളത്തിൽ നിന്നുള്ള പാർട്ടി പ്രവർത്തകരൊക്കെ എത്തിയിട്ടുണ്ട്. എന്തായാലും വൈകുന്നേരത്തോടു കൂടി മാത്രമായിരിക്കും ഗ്രൂപ്പ് ചർച്ചയിൽ ഒരു അവസാനം ഉണ്ടാവുക. കുറേ നേരം നീണ്ടു നിൽക്കുന്ന ഗ്രൂപ്പ് ചർച്ചകളും മറ്റുമുണ്ടാകും. സമ്മേളനം ഔദ്യോഗികമായി ഉദ്ഘാടന സമ്മേളനം രാവിലെ തുടങ്ങിയതാണെങ്കിൽ പോലും പ്രതിനിധി സമ്മേളനം തുടങ്ങിയിട്ട് ഏതാണ്ട് അരമണിക്കൂർ.
ഓക്കെ റഹീസ്, എന്തായാലും ചർച്ചകളുടെ കൂടുതൽ വിവരങ്ങൾ വരുന്ന മുറയ്ക്ക് നമുക്കതിലേക്ക് തിരികെ എത്താം. മധുരയിൽ നിന്നുള്ള വിവരങ്ങളാണ് റഹീസ് റഷീദ് നൽകിയത്.